എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം, അതാണ് ഇന്ന് കാണാനായിട്ട് പോകുന്നത്. അതേതാണെന്നറിയോ? നമ്മുടെ ജടായു ശില്പം. അപ്പോൾ ഈ ശില്പം കൂടാതെ ശ്രീരാമക്ഷേത്രവും ശ്രീരാമപാദവും ഒരു ചെറിയ കുളം എന്നിവയൊക്കെയുണ്ട്. അപ്പോൾ നമുക്കിന്ന് ജടായു പാറ കാണാൻ പോവാം കേട്ടോ. അപ്പോൾ ഇത് കൊല്ലം ജില്ലയിലെ ചടയമംഗലം എന്ന സ്ഥലത്താണ് ഈ ജടായു പാറ സ്ഥിതി ചെയ്യുന്നത്. ചടയമംഗലം എന്ന് പേര് വന്നത് തന്നെ ഈ ജടായുവുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ടാണ് ഇതിന് ചടയമംഗലം എന്ന് പേര് വന്നത്. നമ്മൾ ആയൂർ കഴിഞ്ഞ് ചടയമംഗലം റോഡിലേക്ക് പോകുന്ന റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഈ ജടായു പാറയും ശില്പവും ഒക്കെ കാണാൻ കഴിയും കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ദേ നടന്നിങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ടിക്കറ്റ് എടുക്കുന്നതിന് ഒരാളിന് 555 രൂപയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വരാനായിട്ട്. അപ്പോൾ ഇടിമിന്നലും ഒക്കെ ഉള്ള സമയത്ത് ഈ കേബിൾ കാറ് ചിലപ്പോൾ വർക്ക് ചെയ്യത്തില്ല. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒന്നും തന്നെ പാറയുടെ മുകളിലേക്ക് കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. അവിടെ എല്ലാം നല്ല സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ കഫേയും ടീ ഷോപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ 3-4 ഫ്ലോറിന് മുകളിലാണ് ഈ കേബിൾ കാറിൻ്റെ സ്റ്റേഷൻ ഉള്ളത്. അങ്ങനെ നമ്മൾ നടന്ന് മുകളിലെത്തി. അപ്പോൾ ഈ കേബിൾ കാറിൽ കയറാൻ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നമുക്കവിടെ വെയിറ്റ് ചെയ്യാനായിട്ട്, അതായത് ഇരിക്കാനായിട്ട് അവിടെ സീറ്റൊക്കെ ഉണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് ആ ആളുകളുള്ള കണക്കിന് പുറത്തേക്ക് പോയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ അന്ന് ചെന്ന സമയത്തെന്ന് പറഞ്ഞാൽ കൂടുതൽ ആളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ പോയത് ഒരു വർക്കിംഗ് ഡേയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ആളുകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇതേ നല്ല ഭംഗിയുള്ള ഓരോരോ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്ററോളമേ ഉള്ളൂ ഈ ജടായു പാറയിലെത്താൻ. പക്ഷേ ഇത്രയും നാളായിട്ടും അവിടെ ഇതുവരെ ഒന്ന് പോകാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ജടായു പാറയിലേക്ക് പോകാനായിട്ട് പറ്റിയത്. അപ്പോൾ അവിടെ പോകാനും അവിടെ പോയി കണ്ട് ശ്രീരാമദേവൻ്റെ പാദം ഉണ്ടായിരുന്ന ആ സ്ഥലമൊക്കെ കാണാനും നമ്മുടെ ജടായു വീണ് ചിറകട്ടടിച്ചതാണെന്ന് പറയുന്ന അത് ആ കുളം, ഒരു ചെറിയ കുളമുണ്ട്, അത് ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ കാണാനുമുള്ള ഭാഗ്യം ഉണ്ടായത് ദേ ഇപ്രാവശ്യം പോയപ്പോഴാട്ടോ. അങ്ങനെ ദേ ഇതേപോലെ ഈ കേബിൾ കാറുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അത് വെയിറ്റ് ചെയ്യത്തില്ല. അവിടുന്ന് ഇങ്ങനെ കറങ്ങി വന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കയറിക്കോണം, അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ അങ്ങ് പോയിക്കൊണ്ടേയിരിക്കും. വന്ന കേബിൾ കാറിലെല്ലാം ആൾ ഫില്ലായി. ഞങ്ങൾക്കൊരു പച്ച കേബിൾ കാറായിരുന്നു വന്നത് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ദേ ദൂരെ നിന്നൊരു പച്ച കളറിലെ കേബിൾ കാർ വരുന്നുണ്ടോ, അത് വന്നപ്പോഴാണ് ഞങ്ങൾ അതിലേക്ക് കയറിയത്. അപ്പോൾ ഈ 6 പേർക്ക് ഒരു കേബിൾ കാറിൽ ഒരു സമയത്ത് കയറാം. അല്ലെങ്കിൽ ഇപ്പം 4ഓ 5ഓ മെമ്പേഴ്സുള്ള ഫാമിലി ആണെങ്കിൽ അവർക്ക് മാത്രമായിട്ടും പോകാം. ഇപ്പം ഇന്ത്യയിലുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല കേബിൾ കാർ സർവീസ് ഇതാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇവിടെ ആ കേബിൾ കാറിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരു ഹെലിപ്പാഡുണ്ട്. അതൊക്കെ നമുക്ക് ഈ കേബിൾ കാറിൽ ഇരുന്നിട്ട് കാണാൻ പറ്റും.
അപ്പോൾ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ കേബിൾ കാർ ഇതേ നമ്മുടെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. ഇനി താഴെ വന്നിട്ട് ഇതേപോലെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ ചുറ്റിയിട്ടാണ് ദേ ഇതേപോലെ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ദേ ഇതേപോലെ തന്നെ ഇങ്ങനെ പെതുക്കെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതിലേക്ക് കയറണം കേട്ടോ. എനിക്കാണെങ്കിൽ അതിലേക്ക് കയറാനായിട്ട് ചെറിയ ഒരു എന്താ പറയുന്നത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതായതുകൊണ്ടൊരു ഭയം ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് കയറി കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ കേബിൾ കാറിൽ ഇങ്ങനെ ഇരുന്ന് അങ്ങ് മുകളിലേക്ക് പോകുമ്പോഴത്തേക്കുണ്ടല്ലോ, കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, എനിക്കാണെങ്കിൽ ചെറിയൊരു ഭയം തോന്നി കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ്. നമ്മളിങ്ങനെ ഇത് താഴെ നിന്ന് ഇങ്ങനെ ഉയരത്തിലേക്ക് ഇങ്ങനെ പോവല്ലേ, അപ്പോൾ വളരെ ദൂരെയുള്ള കാഴ്ചകളെല്ലാം നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയ കാടുകളും പാറക്കൂട്ടങ്ങളും എല്ലാം നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ നമ്മൾ താഴേക്ക് ഇങ്ങനെ നോക്കിയാൽ, അതായത് കേബിൾ കാറിൽ ഇരുന്നിട്ട് താഴേക്ക് നോക്കിയാൽ നടന്ന് കയറാനുള്ള ഈ സ്റ്റെപ്പൊക്കെ കാണാൻ കഴിയും. ജടായു പാറയിൽ എത്താനായിട്ട് താഴേന്ന് 826 സ്റ്റെപ്പാണുള്ളത്. അപ്പോൾ ജടായു എർത്ത് സെൻറ്റർ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ 4 പാറകളിലായിട്ടാണ്, അതിൽ മെയിനായിട്ടുള്ള പാറയിലാണ് ജടായുവിൻ്റെ ശില്പം പണിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇത് സീ ലെവലിൽ നിന്നും 1000 അടി മുകളിലാണ് ഈ ജടായു ശില്പം. അപ്പം നമ്മളിങ്ങനെ കേബിൾ കാറിൽ മുകളിലേക്ക് പോകുമ്പോൾ എന്തേ ഒരു കേബിൾ കാർ താഴോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും കേബിൾ കാറിൽ കയറുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഇത്രയും അടി മുകളിലേക്ക് ഇതിലേക്ക് ഇങ്ങനെ കയറി പോകുന്നത് ഒരു എന്താ പറയുന്ന ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. അതുമാത്രമല്ല, ഇത്രയും അടുത്തായിരുന്നിട്ട് പോലും ഇതുവരെയും ഇത്രയും കുറേ വർഷങ്ങളായല്ലോ ഇതുവരെ ഇവിടെ ഒന്ന് വരാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. അതിപ്പോൾ എന്തായാലും അവിടെ പോയി ഇതെല്ലാം കണ്ടത് കൊണ്ട് അതെല്ലാം മാറി. ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ അതുവഴിയൊക്കെ ആ റോഡ് വഴി പോകുമ്പോഴത്തേക്ക് ഈ പാറ കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പണ്ട് തൊട്ടേ ഈ ശ്രീരാമക്ഷേത്രം ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീരാമക്ഷേത്രമെല്ലാം ഇപ്പോഴാണ് പുതുക്കി പണിഞ്ഞത്. അപ്പോൾ ഈ ജടായു പാറയൊക്കെ പണിയുന്നതെല്ലാം നമുക്ക് അന്നേരം അറിയാനും പറ്റുമായിരുന്നു. പക്ഷേ ഇത് ഇത്രയും പൂർത്തീകരിച്ചിട്ട് പോലും ഇതുവരെ അതൊന്ന് പോയി കാണാൻ പറ്റിയില്ല. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ കണക്ക് ഇപ്രാവശ്യമായിരുന്നു ഞങ്ങൾക്കത് പോയി കാണാനായിട്ടുള്ള ഭാഗ്യം കേട്ടോ. അതുപോലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഫിലിം ഡയറക്ടർ ശ്രീ രാജീവ് അഞ്ചലാണ് ഇതിൻ്റെ ശില്പി. ലോകത്തിൽ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബേഡ്സ് കൾച്ചറാണിത്. 15,000 സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ഏരിയ ഉള്ളത്. ഇതിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ രാമായണത്തിൽ രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ അത് തടുക്കാനായി പക്ഷിശ്രേഷ്ഠനായ ജടായു ചെന്നു. അപ്പോൾ ആ ജടായുവിൻ്റെ ചിറക് രാവണൻ മുറിക്കുകയും അങ്ങനെ ജടായു വന്ന് വീണത് ഈ പാറയുടെ പുറത്താണെന്നുമാണ് ഐതിഹ്യം. അങ്ങനെ ഈ ജടായു വന്ന് വീണ പാറയ്ക്ക് ജടായു പാറയെന്നും ആ സ്ഥലത്തിന് ചടയമംഗലമെന്നും പേര് കിട്ടി. അപ്പോൾ ഈ രാമായണത്തിൻ്റെ കഥയും അതേപോലെ അത് ആ ശില്പിയുടെയും എല്ലാ വിവരങ്ങളും അവിടെ ഓരോരോ കല്ലിലായിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ വെയിൽ കുറവുള്ള സമയമാണ് ഇവിടെ പോകാനായിട്ട് നല്ലത്. അല്ലാത്ത സമയം ഉച്ചയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ തൊപ്പിയോ കുടയൊക്കെ കരുതിക്കണം. പാറയുടെ മുകളിലായതുകൊണ്ട് നല്ല ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണെങ്കിൽ നല്ല സൺസെറ്റൊക്കെ കാണാം. അപ്പം അവിടെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട്. ആ കുളമെല്ലാം നമുക്ക് കാണാം. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ ഒരുപാട് ഏരിയ ഇങ്ങനെ കാണാനായിട്ട് കഴിയും. ദേ ഇതാണ് ആ പുതുക്കി പണിഞ്ഞ രാമക്ഷേത്രമാണ്. അതേപോലെ ഇവിടെ വാനരന്മാരൊക്കെ ഉണ്ട്. അതേപോലെ വാനരയൂട്ട് അങ്ങനെയുള്ള ഒരുപാട് പൂജകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ശ്രീരാമൻ്റെ പാദം ആ പാറയിൽ ഇങ്ങനെ ഉള്ളതാണ്. അത് പ്രത്യേകമായിട്ട് ഒരു ചുറ്റുകമ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനപ്പുറത്തോട്ടാണ് ആ ജടായു വന്ന് വീണിട്ട് ഇങ്ങനെ നഖം, ജടായുവിൻ്റെ നഖം കൊണ്ട് ഉണ്ടായ കുളമാണെന്നാണ് പറയുന്നത്. അതും അതിൻ്റെ കുറച്ച് അപ്പുറത്തോട്ടായിട്ട് മാറി ഉണ്ട്. അതുപോലെ ജടായു സ്മൃതി എന്ന് പറഞ്ഞിട്ട് ONVയുടെ ഒരു കവിത അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെനിക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനതൊന്ന് ചൊല്ലാം. ഇക്കുന്നിൻ നെറുകയിലിത്തിരി നേരം ധ്യാന മഗ്നരായി നിൽക്കൂ പ്രിയപ്പെട്ട നമ്മുടെ കർമ്മ. ക്ഷേത്രത്തിനുഴവുചാൽ പെറ്റൊരു പെൺമുത്തിനെ തീർത്ഥ നൈർമല്യം പേറൂമ പൊന്നും കുടത്തിനെ. ചതിയിൽ കവർന്നഴി കടന്നിടുവാൻ വായു രഥത്തിൽ പായും പരദേശിയാം രക്ഷസിനെ. കണ്ടു മോഹിച്ചാലേതോരപ്സരസിനെ പോലും തൻ്റേതാക്കുക സ്വന്തം ധർമ്മമെന്നൊരുന്നോനെ. കൊത്തിയും നഖമുനയാഴ്ത്തിയും തടയുവാ നെത്തിയ ജടായു വീണിടിഞ്ഞതാണിന്നിലം. ശത്രുവിൻ കൈവാളരിഞ്ഞിട്ടൊരു ചിറകുമാ രക്തധാരയുമേറ്റി വാങ്ങിയതാണിന്നിലം. ഇന്നാടിനഭിമാന പൊൻകൊടി മരത്തിന്മേൽ നിന്നതിൽ പാറും കൊടി തണു താണിറങ്ങുമ്പോൾ പിന്നെയും ഒറ്റ ചിറകിന്മേൽ വായുവിൽ തത്തി നിന്നടരടി തളർന്നടിഞ്ഞോരപക്ഷിയെ. രക്തസാക്ഷിയാം മകൻ തഞ്ചടം ഒരമ്മ പോൽ ഗദ്ഗതത്തോടെ ഏറ്റു വാങ്ങിയതാണിന്നിലം. ഇവിടെ വീശും കാറ്റും അക്കഥ പാടുന്നില്ലേ, ഇവിടെ ഓരോ തരി മണ്ണുമതോർക്കുന്നില്ലേ.
മൃത്യുവിൻ മുന്നിൽ നാടിൻ മാനം കാക്കുവാൻ ബലി പുഷ്പമായി പതിച്ചൊരാ പക്ഷി തന്നോർമ്മയ്ക്കായി ഇക്കുന്നിൻ നെറുകയിൽ നമ്രശീർഷരായി നിൽക്കേ മൃത്യുവിൽ നിന്നും നമ്മൾ അമൃതം കടയുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ദേ അവിടെ ഒരു ചായയും നാരങ്ങ വെള്ളവും ഒക്കെ കിട്ടുന്ന കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ നാരങ്ങ വെള്ളവും ചായയും വടയും, അതായത് ഉഴുന്നുവടയും പരിപ്പ് വടയൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയും മലയുടെ മുകളിൽ ഇരുന്നിട്ട് ഇത്രയും കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു നമുക്കിങ്ങനെയൊക്കെ ഉള്ളതൊരു അനുഗ്രഹമല്ലേ. അപ്പോൾ ഇതൊക്കെ കാണാൻ കഴിഞ്ഞതിൽ നമ്മൾ ഈശ്വരനോടൊക്കെ ഞാൻ നന്ദി പറയുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പോകാനായിട്ട് കേബിൾ കാർ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അവിടെ ഏകദേശം 5:30 വരെ ടിക്കറ്റ് കിട്ടത്തുള്ളൂ. പിന്നെ ഒരു 6:30 ആകുമ്പോഴത്തേക്ക് അവിടുത്തെ ആ ഷോപ്പൊക്കെ അടയ്ക്കും. അതായത് കോഫിയൊക്കെ കിട്ടുന്ന കടയെല്ലാം അടയ്ക്കും. അതേപോലെ തന്നെ ദീപാരാധനയെല്ലാം കഴിഞ്ഞിട്ട് നടയെല്ലാം അടയ്ക്കും. അപ്പോൾ അതിനുശേഷം പിന്നെ കേബിൾ കാർ ഉണ്ടായിരിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു നല്ല ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മൾ പോയി ജടായുവിനെയെല്ലാം കണ്ടു. അതേപോലെ തന്നെ ജടായു പക്ഷിയെ കണ്ടു കഴിഞ്ഞാൽ ആ എന്താ പറയുന്നത് അതിൻ്റെ ആ മുറിവറ്റ് ഇങ്ങനെ കിടക്കുന്ന ആ ശരീരം ആണെങ്കിൽ പോലും അതിൻ്റെ മുഖത്ത് നല്ല ഒരു രൗദ്രമായിട്ടുള്ള ഭാവമാണുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ ദേ ജടായുവിൻ്റെ ചിറകിൻ്റെ അടിയിൽ അവിടെ ഇങ്ങനെ ഒരു ബെഞ്ചിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നല്ല കാറ്റൊക്കെ ആയിരുന്നു. അതേപോലെ സൺസെറ്റ് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്താണെന്ന് വെച്ചാൽ ഏകദേശം സൂര്യൻ ഇങ്ങനെ ആ പടിഞ്ഞാറോട്ട് ചായാൻ അങ്ങോട്ട് തുടങ്ങിയപ്പോഴത്തേക്കും മേഘങ്ങൾ വന്നിട്ട് മഴമേഘമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം നമുക്ക് അസ്തമനം അങ്ങോട്ട് നന്നായിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ദേ തിരിച്ച് കേബിൾ കാറൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയ അതേ ആ കേബിൾ കാർ പച്ച കളറിലുള്ളത് തന്നെയാണ് നമുക്ക് തിരിച്ചും വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ അതിനകത്ത് കയറി ഇങ്ങനെ ഇരുന്ന്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ അദ്രിക്കുട്ടൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ അതും പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ പോകുമ്പോൾ ദേ താഴെ സ്റ്റെപ്പ് കാണാം കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു അവർ സ്റ്റെപ്പൊക്കെ കയറ്റി വിടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മിക്ക ആൾക്കാരും ഇതേപോലെ കേബിൾ കാറാണ് യൂസ് ചെയ്യുന്നത്.
അങ്ങനെ ദേ നമ്മൾ കേബിൾ കാറിൽ കയറിയിട്ട് താഴേക്ക് നോക്കിയപ്പം കണ്ടോ, ഈ സ്റ്റെപ്പ് വഴിയാണ് നമ്മൾ കയറി നടന്ന് പോകുന്നത് കേട്ടോ. അങ്ങനെ വീരമൃത്യു വരിച്ച സീതാദേവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വീരമൃത്യു വരിച്ച ജടായുവിൻ്റെ ആ പുണ്യസ്ഥലം ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടായി. തിരിച്ചു വന്നപ്പോൾ ദേ ഇവിടെ ഒരു കളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 100 രൂപ അതേ ഒരു ബോൾ എടുത്തിട്ട് ഈ ആ കാണുന്ന ബാസ്ക്കറ്റിലേക്ക് ഇടണം. അപ്പോൾ ഇതിങ്ങനെ കുതിച്ച് പുറത്തേക്ക് വരും. അങ്ങനെ ആദ്യമേ ഒരെണ്ണം ഞാൻ എറിഞ്ഞു, അത് പുറത്തു പോയി. രണ്ടാമത് അന്നേരം ആ പയ്യൻ അത് ഇങ്ങനെ എറിയണ്ടേന്ന് കാണിച്ചു തന്നു. ഞാൻ അതുപോലെ എറിയാൻ ശ്രമിച്ചു, പക്ഷേ അതും പുറത്തു പോയി. എന്താ വെച്ചാൽ ഞാൻ ഇത്രയും ഗ്യാപ്പിൽ നിന്ന് എറിഞ്ഞത് കൊണ്ടാവാം ദേ ഇതേപോലെ ചാടിപ്പോയി. അപ്പോൾ ജടായു പാറയിൽ പോയുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ടാറ്റ, ടേക്ക് കെയർ.